നമസ്കാരം. ജമ്മു കാശ്മീരിൽ കോൺഗ്രസിന്റെയും പാകിസ്ഥാന്റെയും ഉദ്ദേശം ഒന്ന് തന്നെയാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അതായത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞത് ജമ്മു കാശ്മീരിൽ കോൺഗ്രസിന് പ്രത്യേക പദവി വേണമെന്നാണ് പറഞ്ഞത്. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ തെരുവിലിറങ്ങുമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. പാർലമെന്റിനകത്തും പുറത്തും ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവിക്കായി ഇന്ത്യ സഖ്യം ശക്തമായ ഒരു സമരവുമായി മുന്നോട്ട് പോകുമെന്നാണ് രാഹുൽ പറഞ്ഞത്. തിരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാന പദവി തിരികെ ലഭിച്ചില്ലെങ്കിൽ ഉറപ്പായും പ്രക്ഷോഭം ആരംഭിക്കും എന്ന് രാഹുൽ പറഞ്ഞു. ഇപ്പോൾ പാകിസ്ഥാന്റെ ആവശ്യവും ഒരുപോലെ തന്നെയാണ്. അതായത് ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്നത് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി, അതായത് റദ്ദാക്കിയ ആർട്ടിക്കിൾ 370 തിരിച്ചു നൽകണമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് UNൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതോടെ ഇന്ത്യ നല്ല ചുട്ട മറുപടിയാണ് പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. അതോടെ പാകിസ്ഥാന് ഭാവിക മംഗലാന്തം സ്പോട്ടിൽ തന്നെ വ്യക്തമായ മറുപടി നൽകിയിരിക്കുകയാണ്. മറുപടി നൽകാനുള്ള ഇന്ത്യയുടെ അവകാശം ഉപയോഗിച്ചുകൊണ്ടാണ് ഭാവിക മറുപടി നൽകിയത്. UN പൊതുസഭയുടെ 79-ാം സെക്ഷനിലായിരുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വിവാദ പരാമർശമുണ്ടായത്. കാശ്മീരിലെ പാവപ്പെട്ട ജനങ്ങളെ ലക്ഷ്യമിടുന്നത് ഇന്ത്യ അവസാനിപ്പിക്കണമെന്നാണ് ഷഹബാസ് ഷെരീഫ് UN പൊതുസഭയിൽ പറഞ്ഞത്. ഇതിനായി അന്താരാഷ്ട്ര ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് അദ്ദേഹം UN പൊതുസഭയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അനുച്ഛേദം 370 റദ്ദാക്കിയ നടപടി പിൻവലിക്കണമെന്ന ആവശ്യം പാക് പ്രധാനമന്ത്രി UN പൊതുസഭയിൽ ഉന്നയിച്ചിരിക്കുകയാണ്. ഇതോടെയാണ് ഇന്ത്യൻ പ്രതിനിധി ഭാവിക മംഗളാനന്ദൻ രൂക്ഷമായ ഭാഷയിൽ പാകിസ്ഥാന് മറുപടി നൽകിയത്. അതിർത്തി കടന്നുള്ള ഭീകരതയെ പാകിസ്ഥാൻ അയൽ രാജ്യങ്ങൾക്കെതിരെ പണ്ട് മുതലേ ആയുധമാക്കി ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങളുടെ പാർലമെന്റ്, സാമ്പത്തിക തലസ്ഥാനമായ മുംബൈ, മാർക്കറ്റുകളും തീർത്ഥാടന കേന്ദ്രങ്ങളും എന്നിവ പാകിസ്ഥാൻ ആക്രമിച്ചിട്ടുണ്ട്. പട്ടിക ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. ഒരുപാട് ആക്രമണങ്ങൾ ഇന്ത്യയിൽ പാകിസ്ഥാൻ നടത്തി. അത്തരമൊരു രാജ്യം ആക്രമണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കാപട്യത്തിന്റെ അങ്ങേയറ്റമാണ്. അട്ടിമറിക്കപ്പെട്ട തിരഞ്ഞെടുപ്പുകളുടെ ചരിത്രമുള്ള ഒരു രാജ്യം രാഷ്ട്രീയമായ തിരഞ്ഞെടുപ്പുകളെക്കുറിച്ച് സംസാരിക്കുക അസാധാരണമാണെന്നും ഭാവിക മംഗളാനന്ദൻ UNൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രദേശം സ്വന്തമാക്കുകയാണ് പാകിസ്ഥാന്റെ ആഗ്രഹമെന്നാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ ജമ്മു കാശ്മീരിലെ തിരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്താൻ പാകിസ്ഥാൻ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്, അത് ഒഴിവാക്കാനാകാത്തതുമായ ഒരു ഭാഗമാണെന്ന് ഭാവിക തുടർന്നു. ഇന്ത്യക്കെതിരായ അതിർത്തി കടന്നുള്ള ഭീകരത അനിവാര്യമായ പ്രത്യാഘാതങ്ങളെ ക്ഷണിച്ചു വരുത്തുമെന്ന് ഭാവിക മംഗളാനന്ദൻ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. കാശ്മീരിനെ കുറിച്ച് ഷഹബാസ് ഷെരീഫ് നടത്തിയ പരാമർശങ്ങൾ അംഗീകരിക്കാൻ കഴിയാത്തതാണെന്ന് വ്യക്തമാക്കിയ ഭാവിക പാകിസ്ഥാൻ വീണ്ടും വീണ്ടും നുണകൾ ഉപയോഗിച്ച് സത്യത്തെ നേരിടാൻ ശ്രമിക്കുകയാണെന്ന് UNൽ അവർ കൂട്ടിച്ചേർത്തു. 1971-ൽ വംശഹത്യ നടത്തുകയും സ്വന്തം നാട്ടിലെ ന്യൂനപക്ഷങ്ങളെ ഇപ്പോഴും നിരന്തരമായി പീഡിപ്പിക്കുകയും ചെയ്ത ഒരു രാജ്യം അസഹിഷ്ണുതയെയും ഭയത്തെയും കുറിച്ച് സംസാരിക്കുന്നത് പരിഹാസ്യമാണ്. പാകിസ്ഥാൻ എന്താണെന്ന് ലോകം കാണുന്നുണ്ട്. ഒസാമ ബിൻ ലാദറിനെ ഒരുപാട് കാലം സംരക്ഷിച്ച രാജ്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ലോകത്ത് നടന്ന നിരവധി ഭീകരാക്രമണങ്ങളിൽ വിരലടയാളമുള്ള രാജ്യം ആണെന്ന് ഭാവിക മംഗലന്ദൻ വ്യക്തമാക്കി. അതായത് ഇനിയൊരു അക്ഷരം മിണ്ടിയാൽ പാകിസ്ഥാന്റെ നെഞ്ചും കൂടെ തകർക്കാൻ ഇന്ത്യൻ സൈന്യം മടിക്കില്ല എന്ന് അക്കമിട്ട് പറയുകയാണ് പാകിസ്ഥാനൊരു മുന്നറിയിപ്പ് നൽകുകയാണ് ഭാവിക മംഗലന്ദൻ. മറ്റ് രാജ്യങ്ങളിൽ കയറി പാകിസ്ഥാൻ കളിക്കുന്നത് പോലെ ഇന്ത്യയിൽ കയറി കളിച്ചാൽ ഉറിയിലും പഠാൻകോട്ടയിലും സംഭവിച്ചതിന്റെ കാട്ടി ഭയാനകമാകും. LC cross ചെയ്ത് ഇന്ത്യൻ ആർമി പാകിസ്ഥാനിലേക്ക് വരും. ഒരംശം പോലും, ഒരാളെ പോലും വെറുതെ വിടാതെ കൊന്ന് തള്ളുക തന്നെ ഇന്ത്യൻ ആർമി ചെയ്യും. അതുകൊണ്ട് വെറുതെ എല്ലാവരുടെയും മുന്നിൽ നല്ല പിള്ള ചമയനാണ് പാകിസ്ഥാന്റെ ഭാവമെങ്കിൽ അത് ഓൺ the സ്പോട്ടിൽ തന്നെ ഇന്ത്യൻ ആർമി തീർക്കും. അതുകൊണ്ട് തന്നെ അമിത്ഷാ കർശനമായ നിർദ്ദേശവും നൽകിയിട്ടുണ്ട് ഇന്ത്യൻ ആർമിക്ക്. പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഒരു ആക്രമണം നടത്തിയാൽ എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യങ്ങളൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല, ചോദ്യങ്ങൾ ചോദിക്കേണ്ട കാര്യവുമില്ല. കയറി അങ്ങ് LC cross ചെയ്ത് അവരെ അങ്ങ് തീർത്തേക്കാൻ തന്നെയാണ് അമിത്ഷായും അജിത് ഡോവലും മോദിയും ഉത്തരവ് നൽകിയിരിക്കുന്നത്.